ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് vande bharat train സർവീസ് 2 മാസത്തിനകം ആരംഭിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റെയിൽവേ. കർണാടക കേരള ട്രാവലേഴ്സ് ഫോറം ഭാരവാഹികൾ ദക്ഷിണ പശ്ചിമ റെയിൽവേ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഓഫീസിൽ ഡിവിഷൻ ഓപ്പറേഷൻസ് മാനേജർ നൈനി ശ്രീ രംഗനാഥ് റെഡ്ഡിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വന്ദേഭാരതിന്റെ കേരള സർവീസ് സംബന്ധിച്ച് മറുപടി നൽകിയത്. താൽക്കാലികമായി റദ്ദാക്കിയ യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് പുനരാരംഭിക്കാൻ ശ്രമിക്കാമെന്നും ഓണക്കാല അവധി ട്രെയിൻ ഒരു മാസം മുമ്പേ പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണെന്നും DOM KKTF പ്രതിനിധികൾ അറിയിച്ചു. എറണാകുളം ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുമെന്നറിയിച്ചിരുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ റേക്ക് ഉപയോഗിച്ചിപ്പോൾ ബംഗളൂരു മധുര സ്പെഷ്യൽ സർവീസ് നടത്തുകയാണെന്നും KKTF ചൂണ്ടിക്കാട്ടി. പ്രഖ്യാപിച്ച വന്ദേഭാരത് എത്രയും വേഗം ട്രാക്കിലായാൽ ഓണക്കാലത്തടക്കം കേരളത്തിലേക്കുള്ള യാത്രക്കാർ നേരിടുന്ന യാത്രാ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാവുമെന്നും അവർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ബംഗളൂരു DRM ഓഫീസിൽ ഡിവിഷണൽ ഓപ്പറേഷൻസ് മാനേജർ നൈനിശ്രീ രംഗനാഥ് റെഡ്ഡിക്ക് KKTF ഭാരവാഹികൾ നിവേദനം കൈമാറി. എറണാകുളത്ത് നിന്ന് പുലർച്ചെ 5-ന് പുറപ്പെട്ട് പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴി ഉച്ചയ്ക്ക് 2-ന് ബംഗളൂരുവിലെത്താനാവുന്ന രീതിയിൽ സമയക്രമം നിശ്ചയിക്കാനുമാവും. ഇക്കാര്യത്തിൽ 2 മാസത്തിനകം അനുകൂല തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി DOM മറുപടി നൽകി. കഴിഞ്ഞ ദീപാവലി സീസണിൽ ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിനായി സർവീസ് നടത്തുമെന്നായിരുന്നു നേരത്തെ റെയിൽവേ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് നടപ്പായില്ലെന്നു മാത്രമല്ല, തമിഴ്നാട് ലോബിയുടെ സമ്മർദ്ദഫലമായി ഈ റേക്കുകൾ ഉപയോഗിച്ച് ബംഗളൂരുവിൽ നിന്ന് മധുരയിലേക്ക് സ്പെഷ്യൽ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷനിലെ വികസന പ്രവൃത്തി ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 18 വരെ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് സർവീസ് റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കാമെന്നും റെയിൽവേ അറിയിച്ചു. യശ്വന്ത്പുര ടെർമിനലിലെ വികസന പ്രവൃത്തികൾക്കായി പ്ലാറ്റ്ഫോമുകൾ പൊളിച്ചു നീക്കുന്നതിനാലാണ് ഗരീബ് രഥ് അടക്കമുള്ള ചില സർവീസുകൾ മൂന്നാഴ്ചത്തേക്ക് റദ്ദാക്കിയത്. കേരളത്തിലേക്ക് ചൊവ്വ, വ്യാഴം, ഞായർ ദിവസങ്ങളിലും ബംഗളൂരുവിലേക്ക് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലും സർവീസ് നടത്തുന്ന കൊച്ചുവേളി ഗരീബ് രഥ് നല്ല വരുമാനമുള്ള സർവീസ് കൂടിയാണ്. ഓണക്കാലത്ത് കേരളത്തിലേക്ക് അധിക ട്രെയിൻ ആവശ്യമുയരുന്നതിനിടെ നിലവിലുള്ള സർവീസ് റദ്ദാക്കുന്നത് ആയിരക്കണക്കിന് യാത്രക്കാർക്ക് തിരിച്ചടിയാവും. യശ്വന്ത്പൂർ സ്റ്റേഷനിലെ നവീകരണ പ്രവൃത്തി പൂർത്തിയാകുന്നതുവരെ യശ്വന്ത്പൂരിന് പകരം ചിക്കബാണവാരയിൽ നിന്നോ ബാനസ്വാടിയിൽ നിന്നോ ഈ ട്രെയിൻ താൽക്കാലികമായി സർവീസ് നടത്തിയാൽ അത് മലയാളി യാത്രക്കാർക്ക് ഗുണകരമാവുമെന്നും KKTF ബോധിപ്പിച്ചു. ഒസൂർ വഴിയാണ് ഈ ട്രെയിൻ സാധാരണ സർവീസ് നടത്തുന്നത് എന്നതിനാൽ ഇലക്ട്രോണിക് സിറ്റി, കാർമലാരം, സർജാപുര മേഖലയിലുള്ളവർക്ക് കൂടി സർവീസ് ഉപകാരപ്പെടാൻ ഹീലാലി ഗെയിൻ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ആവശ്യമുന്നയിച്ചു. ഓണക്കാലത്ത് കേരളത്തിലേക്ക് നല്ല തിരക്ക് അനുഭവപ്പെടുമ്പോൾ വൈകിയാണ് റെയിൽവേ സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിക്കാറുള്ളത്. ഇത് പലരുടെയും യാത്രാ പ്ലാനിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഓണക്കാലത്തേക്ക് റിസർവേഷൻ ആരംഭിച്ചാലുടൻ ടിക്കറ്റുകൾ എളുപ്പത്തിൽ തീരും. ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാത്തവർക്ക് പിന്നീട് ആശ്രയം സർക്കാർ ബസ് സർവീസുകളും സ്വകാര്യ ബസ് സർവീസുകളുമാണ്. സ്വകാര്യ ബസ്സുകളിൽ തീവെട്ടിക്കൊള്ളയാകുമെന്നതിനാൽ പലരും പ്രയാസപ്പെടുകയാണ് പതിവ്. യാത്രാക്ലേശം തീർക്കാൻ ഓണക്കാലത്തിന് ഒരു മാസം മുമ്പേ കൊച്ചുവേളിയിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിക്കണമെന്നാണ് ആവശ്യം. ഇക്കാര്യത്തിൽ അനുകൂല നടപടി സ്വീകരിക്കാമെന്ന് DMO അറിയിച്ചു. KKTF chairman RV Achari, general convener R Muraleedharan, coordinator Metty K Grace Jacob എന്നിവരാണ് നിവേദക സംഘത്തിലുണ്ടായിരുന്നത്. News desk, Keralakaumudi.